അസ്സലാമു അലൈക്കും. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, വളരെ പ്രധാനപ്പെട്ട മൂന്ന് കാര്യങ്ങളാണ് ഇന്ന് പറയാൻ ആഗ്രഹിക്കുന്നത്. ഒന്ന്, നോമ്പിന്റെ മുദ്ധ് ആരൊക്കെ കൊടുക്കണം, അതേപോലെ എത്ര കൊടുക്കണം, ആർക്കാണ് കൊടുക്കേണ്ടത്, ഒരാൾക്ക് തന്നെ മുഴുവനും കൊടുക്കാൻ പറ്റുമോ? നോമ്പിന്റെ മുദ്ദുമായി ബന്ധപ്പെട്ട് പല ആളുകൾക്കും ഉണ്ടാകുന്ന സംശയങ്ങളാണ്. സാധാരണഗതിയിൽ നോമ്പിന്റെ മുദ്ധ് കൊടുക്കേണ്ട ആളുകളെ പറ്റി മുമ്പുള്ള ചില വീഡിയോകളിൽ നമ്മൾ സംസാരിച്ചിട്ടുണ്ട്. അതായത് കൃത്യമായി ശ്രദ്ധിക്കുക, ഒരാൾ വാർദ്ധക്യം അല്ലെങ്കിൽ ഒരിക്കലും പ്രതീക്ഷിക്കപ്പെടാത്ത രോഗം, അങ്ങനെ നിത്യമായ രോഗമാവുക അല്ലെങ്കിൽ വാർദ്ധക്യം, അതും പിന്നീട് ഒരിക്കലും ആരോഗ്യാവസ്ഥയിലേക്ക് വരുമെന്നുള്ളൊരു പ്രതീക്ഷയില്ല, അത്തരമൊരു ഘട്ടത്തിലാണ് ഒരാൾക്ക് നോമ്പ് ഒഴിവാക്കേണ്ടി വരുന്നതെങ്കിൽ അങ്ങനെയാവുമ്പോൾ അയാൾക്ക് പിന്നീട് നോമ്പ് നോക്കാൻ പറ്റൂല. അങ്ങനെയുള്ള ഘട്ടമാണെങ്കിൽ അത്തരം ആളുകൾ നോമ്പ് നോക്കേണ്ടതില്ല. കാരണം അവർക്ക് നോമ്പ് നോക്കാൻ പറ്റുന്നില്ല, അവർ ഓൾറെഡി ക്ഷീണിച്ചിട്ടാണ്, ഇനി നോമ്പ് നോക്കിയാൽ വല്ലാതായി പോവും, അങ്ങനെയുള്ളൊരു ഘട്ടമാണ്. അപ്പോൾ അവർക്ക് നോമ്പ് നോക്കേണ്ടതില്ല. പകരം ഓരോ നോമ്പിനും ഒരു മുദ്ദി എന്ന രൂപത്തിൽ കൊടുത്താൽ മതി. മനസ്സിലാക്കാം. അതേപോലെ തന്നെ നേരത്തെ നമ്മൾ പല വീഡിയോകളിൽ സംസാരിച്ചതാണ്, ഒരു ഗർഭിണി, ആ ഗർഭിണി നോമ്പ് ഉപേക്ഷിച്ചത് തൻ്റെ കുട്ടിയെ ഭയന്നുകൊണ്ട് മാത്രമാണ്. അങ്ങനെയാണെങ്കിൽ അവൾ നോമ്പ് ഖളാ വീട്ടുന്നതോടൊപ്പം പിന്നീട് സൗകര്യമായിട്ടപ്പോൾ നോമ്പ് ഖളാ വീട്ടുന്നതോടൊപ്പം ഒരു നോമ്പിന് ഒരു മുദ്ദി എന്ന രൂപത്തിൽ അവൾ കൊടുക്കുകയും വേണം. ഇനി അതുമാത്രമല്ല, ഇപ്പോൾ ചില ആളുകൾക്കൊക്കെ നോമ്പ് ഖളാ വീട്ടാൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ ആ ഖളാ വീട്ടാനുള്ള നോമ്പിൻ്റെ യഥാർത്ഥ വാലിഡിറ്റി എന്നുള്ളത് ഒരു അടുത്ത വർഷം പ്രവേശിക്കുന്നതിന് മുമ്പായിരുന്നു. അടുത്ത വർഷം പ്രവേശിക്കുന്നതിന് മുമ്പ് ഖളാ വീട്ടിയിട്ടില്ല. അത് കഴിഞ്ഞ വർഷത്തെ 10 നോമ്പ്, അത് ഇപ്പോൾ ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ ഒരു ആർത്തമോ നിഫാസോ ഉള്ള ഒരു പെണ്ണ് കഴിഞ്ഞ വർഷം 10 നോമ്പ് ഖളായി പോയാൽ ആ നോമ്പ് ഈ റമദാനിന് മുമ്പായിരുന്നു ഖളാ വീട്ടേണ്ടത്. ഈ റമദാനിന് മുമ്പ് ഖളാ വീട്ടിയിട്ടില്ല, പ്രത്യേകമായ കാരണങ്ങൾ ഉണ്ടായിട്ടില്ല. കാരണം എന്ന് പറയുമ്പോൾ നിത്യമായിട്ടുള്ള ഒരു യാത്ര, വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള നിത്യമായിട്ടുള്ള ഒരു യാത്ര ഉണ്ടാവാം, അല്ലെങ്കിൽ നിത്യമായിട്ട് രോഗമായിട്ട് മാറാം, അതൊക്കെയാണ് പരിഗണിക്കപ്പെടുന്ന കാരണങ്ങൾ. അല്ലെങ്കിൽ ഒരു ഗർഭിണിയാണെങ്കിൽ ഒരു വർഷം മൊത്തം കുഞ്ഞിനിക്ക് മുലയൂട്ടേണ്ടി വരാം, അപ്പോൾ നോമ്പ് നോക്കാൻ പറ്റാതെ വരാം, അങ്ങനെയുള്ള ഘട്ടങ്ങളൊക്കെയാണ്. അതൊക്കെയാണ് കാരണങ്ങളായിട്ട് പരിഗണിക്കപ്പെടുക. അല്ലാതെ ഈ കല്യാണങ്ങളും അതേപോലെ തന്നെ വീട് കൂടി പോലത്തെ ഫങ്ഷൻസ് ഒന്നുമല്ല, അത് കൃത്യമായിട്ട് മനസ്സിലാക്കാം. അങ്ങനെ കാരണങ്ങളെ കൊണ്ടാണ് ഒരാൾക്ക് നോമ്പ് ഖളാ വീട്ടാൻ പറ്റാത്തെങ്കിൽ പ്രശ്നമല്ല. ഇനി ഇങ്ങനെ കാരണങ്ങളൊന്നും ഉണ്ടായിട്ടില്ല, ഈ വളരെ പ്രധാനപ്പെട്ട ഈ പറഞ്ഞ ഈ കാരണങ്ങളൊന്നും ഉണ്ടായിട്ടില്ല, അങ്ങനെ കാരണങ്ങളില്ലാതെ തന്നെ അവർ ഒരു വർഷം നോമ്പിനെ പിന്തിപ്പിച്ചു. അങ്ങനെ പിന്തിപ്പിച്ചാൽ ഇപ്പോൾ കഴിഞ്ഞ വർഷത്തെ 10 നോമ്പ് ഈ വർഷം കഴിഞ്ഞതിന് ശേഷമാണ് നോക്കുന്നതെങ്കിലും അവിടെയും 10 ഒരു നോമ്പിനൊരു മുദ്ദ് എന്ന രൂപത്തിൽ 10 മുദ്ദ് കൊടുക്കേണ്ടി വരും. അതൊക്കെ മനസ്സിലായല്ലോ. അങ്ങനെ എങ്ങനെയാണെങ്കിലും ഈ നോമ്പിന്റെ മുദ്ദ് എന്നുള്ളത് യഥാർത്ഥത്തിൽ ഒരു മുദ്ദ് എന്ന് വെച്ചാൽ ഒരു നമ്മൾ സാധാരണ ഫിത്ർ സക്കാത്ത് കൊടുക്കുമ്പോൾ ഒരു സ്വാ ആണ് കൊടുക്കുക ഒരാളുടെ പേരിൽ. ഒരു സ്വാ എന്ന് വെച്ചാൽ 4 മുദ്ദാണ്. അപ്പൊ 4 മുദ്ദ് ചേർന്നതായാലാണ് ഒരു സ്വാ ആവുക. അപ്പൊ ഒരു മുദ്ദ് എന്ന് വെച്ചാൽ ഒരു സ്വായിന്റെ 1/4 അപ്പോൾ ഒരു മുദ്ദ് എത്രയാണെന്നുള്ളത് കൃത്യമായി തൂക്കത്തിൽ പറയാൻ പ്രയാസമാണ്.
കാരണം ഓരോ അരികൾക്കനുസരിച്ചിട്ടും അരിയുടെ ഇനങ്ങൾക്കനുസരിച്ച് ഇതിൻ്റെ തൂക്കം വ്യത്യാസപ്പെടും. എന്നാലും നമ്മൾ ഇതിന് അളവിൽ പറയുകയാണെങ്കിൽ 800 മില്ലി ലിറ്റർ എന്ന് പറയാം. അപ്പോൾ 800 മില്ലി ലിറ്ററിന് സമാനമായിട്ട് വരുന്ന അളവിലായിട്ടാണ് നമ്മൾ യഥാർത്ഥത്തിൽ മുദ്ദ് കൊടുക്കേണ്ടത്. അപ്പൊ അങ്ങനെ വരുമ്പോൾ ഏകദേശം ചില അരികളൊക്കെ 650 ഗ്രാം ഉണ്ടാവും, ചിലതൊക്കെ 700 ഉണ്ടാവും, ചിലതൊക്കെ 750 ഗ്രാം വരെ ഉണ്ടായേക്കാം. എന്നാലും എല്ലാത്തിനും ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഒരു ആവറേജ് ഒരു 750 ഗ്രാം വെച്ച് നമുക്ക് കൊടുക്കുകയാണെങ്കിൽ കുറച്ചും കൂടി മനസ്സിൽ നിന്നുള്ളൊരു സംശയങ്ങളൊക്കെ ദൂരീകരിക്കാനും കുറച്ച് റാഹത്താവാനൊക്കെ സാധിക്കും. അതുകൊണ്ട് ഇൻഷാ അല്ലാഹ് ഒരു മുദ്ദ ഒരു 750 നമ്മൾ പിടിക്കുക. ഒരു മുദ്ദ 750 ഗ്രാമായി പിടിക്കുകയാണെങ്കിൽ 10 മുദ്ദാണെങ്കിൽ 7.5 കിലോ ആവും. ഇനി 30 മുദ്ദാണെങ്കിൽ 22.5 കിലോ ആവും. ഇങ്ങനെയാണ് ഇതിന്റെ കണക്ക് വരാം. അപ്പോൾ ഒരു മുദ്ദ 750 ഗ്രാമായിട്ട് പിടിച്ചിട്ടാണ് നമ്മൾ മുദ്ദ കൊടുക്കേണ്ടത്. അപ്പോൾ ആരൊക്കെയാണ് മുദ്ദ കൊടുക്കേണ്ടതെന്നും അതേപോലെ തന്നെ ഒരു മുദ്ദ എന്ന് പറഞ്ഞാൽ എത്രയാണ് എന്നുള്ളതൊക്കെയാണ് നമ്മൾ ഇപ്പോൾ പറഞ്ഞത്. ഇനി ഞാൻ നിങ്ങളോട് പറയുന്നത് ആർക്കാണ് മുദ്ദ കൊടുക്കേണ്ടത് എന്നുള്ളതാണ്. അപ്പൊ മനസ്സിലാക്കുക, സക്കാത്തിന്റെ അവകാശികളായിട്ട് 8 വിഭാഗം ആളുകളുണ്ട്. ആ 8 വിഭാഗം ആളുകളിൽ നിന്ന് ഫക്കീർ, മിസ്കീന് എന്നീ 2 വിഭാഗം ആളുകൾ, രണ്ടിൽ നിന്ന് ഏതെങ്കിലും ഒരു വിഭാഗം ആളുകൾക്ക് മാത്രമാണ് നോമ്പിന്റെ മുദ്ദ് കൊടുക്കാൻ പറ്റുക. നമ്മൾ നേരത്തെ പറഞ്ഞു, ഫിത്ർ സക്കാത്ത് കൊടുക്കുമ്പോഴും അല്ലെങ്കിൽ മറ്റു സക്കാത്ത് കൊടുക്കുമ്പോഴൊക്കെ സക്കാത്തിന്റെ അവകാശികളായിട്ട് എണ്ണപ്പെട്ട 8 വിഭാഗത്തിൽ നിന്ന് ഏതെങ്കിലും ഒരാൾക്ക് കൊടുത്താൽ മതി. പക്ഷേ യഥാർത്ഥത്തിൽ ഈ നോമ്പിന്റെ മുദ്ദ് എന്നുള്ളത് ഒന്നിരിക്കൽ ഫക്കീറിന് കൊടുക്കണം, അല്ലെങ്കിൽ മിസ്കീന് കൊടുക്കണം. അതും വിശ്വാസികളായ ഫക്കീറിനോ മിസ്കീനോ ആണ് കൊടുക്കേണ്ടത്. അപ്പൊ ഒരാൾക്ക് 10 നോമ്പിന്റെ മുദ്ദുണ്ട്, 10 മുദ്ദുണ്ട്. 10 മുദ്ദ് എന്ന് വെച്ചാൽ 7.5 കിലോ. അപ്പൊ 7.5 കിലോ ഉണ്ടെങ്കിൽ ആ 7.5 കിലോയും ഒരേ മിസ്കിന് കൊടുക്കാം, അല്ലെങ്കിൽ ഒരേ ഫക്കീറിന് കൊടുക്കാം. അതായത് ഒരേ അവകാശിക്ക് വേണമെങ്കിൽ കൊടുക്കാം. അല്ല അതിനെ ഭാഗിച്ച് ഇപ്പൊ 7.5 കിലോത്തിന് രണ്ടാക്കി ഭാഗിച്ച് കൊടുക്കാം, അല്ലെങ്കിൽ മൂന്നാക്കി ഭാഗിച്ച് കൊടുക്കാം. അങ്ങനെ ഭാഗിച്ചിട്ട് കൊടുക്കാം. അപ്പോ ഒരു മുദ്ദ് ഒരാൾക്ക് മിനിമം ഒരു മുദ്ദെങ്കിലും വെച്ച് കൊടുക്കുന്ന പോലെ കൊടുക്കാം. മിനിമം ഒരു മുദ്ദെങ്കിലും കൊടുക്കാം. ആവശ്യം ശ്രദ്ധിക്കണം. ഒരു മുദ്ദ് വെച്ചാൽ ആകെ 750 ഗ്രാം കൊടുക്കുകയാണെങ്കിൽ തന്നെ 1 കിലോത്തിനും താഴെയാണ് വരുന്നത്, ആകെ 3/4 കിലോ ആണ് വരുന്നത്. അതുകൊണ്ട് മനസ്സിലാക്കുക, ഒരാൾക്ക് ഒരു മുദ്ദിനേക്കാളും കുറയാത്ത രൂപത്തിൽ കൊടുക്കണം. ഏതായാലും ഒന്നിൽ കൂടുതൽ മുദ്ദുകൾ ഒരേ വ്യക്തിക്കും നമുക്ക് ഏൽപ്പിക്കാൻ പറ്റും. ആ വിഷയം കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. ഇൻഷാ അല്ലാഹ് ഈ വിഷയം മനസ്സിലായെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇതുപോലത്തെ ഉപകാരപ്രദമായ അറിവുകൾക്ക് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ അല്ലാഹു സുബ്ഹാനഹു തആല കാര്യങ്ങളൊക്കെ ഒരുപാട് പഠിക്കാനും മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കാനും ജീവിതത്തിൽ പ്രാവർത്തികമാക്കാനും നമുക്കൊക്കെ തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ഇൻഷാ അല്ലാഹ് നിങ്ങളൊക്കെ ദുആയിൽ പ്രത്യേകം ഉൾപ്പെടുത്തണമെന്ന് വസീ ചെയ്തുകൊണ്ട് ഇന്ന് ഞാൻ അവസാനിപ്പിക്കുകയാണ്. അസ്സലാമു അലൈക്കും.